Hello guys, welcome back to Abushaima kitchen YouTube channel. ഞാൻ അലവിക്കുട്ടി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പന്നീർ കറിയാണ്. അത് ബീട്രൂട്ടിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീട്രൂട്ട് കൊണ്ട് എങ്ങനെ ഒരു Paneer Curry ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അതിനായി രണ്ട് ബീട്രൂട്ട് ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കുക്കറിലിട്ട് നന്നായി വേവിച്ചെടുക്കുക. ഒരു വിസിലടിച്ചാൽ മതി, അപ്പോൾ സാധനം വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ബീട്രൂട്ടൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പം ഇത് തുറന്ന് അത് എടുത്ത് മാറ്റി മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. ഇത് വേവിക്കാൻ ഉപയോഗിച്ച വെള്ളം കളയരുത്, അത് നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അത് അതുപോലെ അവിടെ വെക്കുക. ഇത് നല്ല സൂപ്പർ ഫൈൻ പേസ്റ്റ് ആക്കുക. അപ്പോൾ ഇതുപോലെ പേസ്റ്റ് രൂപത്തിലായി കിട്ടണം. അത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കുക. കടലപ്പൊടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ശരിക്കും മിക്സ് ചെയ്യണം. എന്നതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാ മസാലകളും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മറ്റൊരു കേക്കിൻ്റെ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റുക. അപ്പോൾ ഇതുപോലത്തെ ഒരു കേക്കിൻ്റെ ട്രേ എടുത്തിട്ട് അതിൽ ഓയിൽ തടവി കൊടുക്കുക. എന്നതിന് ശേഷം ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ കേക്കിന് എങ്ങനെയാണോ നിങ്ങൾ സെറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നല്ലതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് സ്റ്റീമാക്കി എടുക്കണം. അതിനുവേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഓട്ടപാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ടൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇത് ഒന്ന് കുക്കായി വരാനുള്ള ടൈം എടുക്കും. അപ്പോൾ ഇതുപോലെ അടച്ച് വെച്ചതിന് ശേഷം ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. കറി ഉണ്ടാക്കി തുടങ്ങാം.
E I E I O. And on his farm he had a cow, E I E I O. With a here and a there, here a there a.
Everywhere. Old MacDonald.
Oil വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം പട്ട, ഏലക്കായ്, ഗ്രാമ്പു എല്ലാം ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി നല്ല ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക.
Here and a there, here a there a everywhere. Old MacDonald had a farm, E I E I O.
ഇതിലേക്കൊരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുക.
MacDonald had a farm, E I E I O.
നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക.
There, here, there, everywhere. Old MacDonald had a farm, E I E I O.
അതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴത്തേന് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി.
And on his farm he had some ducks, E I E I O. With a here and a there, here a there a everywhere. Old MacDonald had a farm, E I E I O.
നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ പുഴുങ്ങിയെടുത്തിട്ടുള്ള ആ ബീട്രൂട്ടിൻ്റെ വെള്ളം ഇതിലേക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നല്ല വിറ്റാമിനാണ്. അപ്പോൾ അതുകൊണ്ട് അത് കളയാൻ പാടില്ല. ഇത് കറിക്ക് വെള്ളം ഒഴിക്കുന്നതിന് പകരം ഇത് ഒഴിച്ചു കൊടുക്കുക. കറി കൂടുതൽ ആവശ്യമുള്ളവർ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിക്കുക. ഞങ്ങളിവിടെ അഞ്ച് പേർക്കുള്ള ഭക്ഷണമാണ് ഇവിടെ പാചകം ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഞങ്ങളുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് സാധനത്തിൻ്റെ അളവുകൾ പറയാത്തത്. കൂടുതൽ മെമ്പർമാരുണ്ടെങ്കിൽ കൂടുതൽ ഐറ്റംസ്, കൂടുതൽ സാധനങ്ങൾ കൂട്ടുക. അതിനനുസരിച്ച് കുറവാണെങ്കിൽ കുറച്ച് ഉപയോഗിക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ബീട്രൂട്ട് സ്റ്റീ സ്റ്റീമാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നോക്കുക. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ടോ നോക്കി ഒരു കൊള്ളിയെടുത്ത് കുത്തി നോക്കിയാൽ അറിയാം. അപ്പോൾ ആ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് എടുത്ത് മാറ്റണം. എന്നതിന് ശേഷം ചൂടാറിയതിന് ശേഷം നാല് ഭാഗം വിട്ട് വരും. വിട്ട് വന്നതിന് ശേഷം ഒന്നിങ്ങനെ മറിച്ച് കൊടുക്കുക. അപ്പോൾ കേക്കിൻ്റെ ട്രയലിന് ഈസി ആയിട്ട് പോരും. ഇനി പന്നീർ ഷേപ്പിലാണ് നമ്മളിത് കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണിത് paneer beetroot paneer curry എന്ന് പറയുന്നത്. ഇതുണ്ടോ, ഇതുപോലെ ഇങ്ങനെ കട്ടാക്കി എടുക്കുക, ഒരു പന്നീർ ഷേപ്പായിട്ട്.
ഉള്ളൊക്കെ ശരിക്കും വെന്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കട്ടാക്കി കാണിച്ചു തരാം. കണ്ടോ, നല്ല സൂപ്പർ പന്നീറിൻ്റെ അതേ കളർ, റെഡ് കളർ പന്നീർ എന്ന് പറയും കേട്ടോ. ഇതുകൊണ്ടാണ് paneer masala എന്ന് പറയുന്നത്. കേട്ടോ, പന്നീറിൻ്റെ ഷേപ്പിൽ കിട്ടിയിരിക്കുന്നത്. ഉള്ളൊക്കെ നല്ലപോലെ വെന്തിരിക്കുന്നു. പന്നീറൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ആ പന്നീർ പിന്നെ ശരിക്കും മസാല ഒക്കെ ഒന്ന് പിടിച്ച് ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ നമ്മളുടെ ഒതൻറ്റിക് ആയിട്ടുള്ള paneer beetroot paneer curry ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു സ്പെഷ്യലാണ്. നമ്മൾ അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ വറവ് അങ്ങനെയൊക്കെയുള്ള ഉപയോഗിക്കലുണ്ട്. ബീട്രൂട്ട് സാധാരണ ഇങ്ങനെ ആരും കറി ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് കറി ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ Abushaima kitchen എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും നല്ല റെസിപ്പി, വെറൈറ്റി റെസിപ്പിയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഐറ്റംസാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാകും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. All okay, bye.